ബഡ്ജറ്റ് കമ്മിറ്റിയാണെന്ന് ആദ്യമായിട്ട് തന്നെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ബജറ്റിൻ്റെ കോപ്പി പ്രകാശനം ചെയ്യുക എന്നുള്ള ആദ്യത്തെ കടമ്പ. അത് വൈസ് പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള ജനപ്രതിനിധികളെ, സെക്രട്ടറി, അക്കൗണ്ടൻറ്റ് അനുലക്ഷ്മി, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബജറ്റ് അവതരണമാണെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രസംഗത്തിലേക്ക് കടക്കുന്നു. പ്രഥമ പരിഗണന നൽകിയും പശ്ചാത്തല മേഖലയിൽ മുൻ വർഷങ്ങളിലെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയും ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള തുക വകയിരുത്തിയും പദ്ധതികൾ നൂറ് ശതമാനം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഈ ബജറ്റ് ഭരണസമിതി മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ലഭ്യമായ എല്ലാവിധ വിഭവ സ്രോതസ്സുകളും ഏറ്റവും വിവേക വിവേകത്തോടു കൂടി വകയിരുത്തിയും മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗക്കാർ, ഭിന്നശേഷിയുള്ളവർ, അതിദരിദ്രർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ വിഭാഗങ്ങൾ, വൃദ്ധർ, വികലാ നിരാലംബർ, രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ, സ്ത്രീ കൂട്ടായ കൂട്ടായ കൂട്ടായ്മ തുടങ്ങിയ സമൂഹത്തിലെ വിവിധ വിഭാഗത്തിൽ ഉൾപ്പെടെ ജനങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തുന്നതിന് ഉചിതമായ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി ബജറ്റിൽ തുക വകയിരുത്തുവാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഭരണസമിതിയുടെ അവസാന വർഷമായ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പൂർത്തീകരിക്കാത്ത.
സ്നേഹബഹുമാന്യനായ പഞ്ചായത്തിൻ്റെ president Shri K V Vibeesh, standing committee ചെയർമാൻമാരടക്കം ജനപ്രതിനിധികളെ, സ്നേഹമുള്ള സെക്രട്ടറി, അക്കൗണ്ടൻറ്റ് അനിലക്ഷ്മി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ബജറ്റ് അവതരണത്തിലേക്ക് നമുക്ക് കടക്കാം. കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ടുകളുടെ ഫലപ്രദമായ ഉപയോഗത്തിലൂടെ സുസ്ഥിര വികസനത്തിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്ത പദ്ധതികളിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പദ്ധതികളുടെ പൂർത്തീകരണത്തിനും പുതിയ പദ്ധതികളുടെ ആവിഷ്കാരത്തിനും ഇരുപത്തഞ്ച് ഇരുപത്താറ് ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
മൂക്കന്നൂരിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റി clean green and happy Mookkannoor എന്ന ലക്ഷ്യം സമ്പൂർണ്ണമായി കൈവരിക്കുന്നതിനായി മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് ബജറ്റിൽ പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലെ പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക ഉൽപ്പാദന മേഖലയ്ക്കായി എഴുപത്താറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ വകയിരുത്തിയിട്ടുണ്ട്. തെങ്ങ്, വാഴക്കൃഷി, ക്ഷീരവികസനം, ശുദ്ധജല മത്സ്യകൃഷി എന്നീ മേഖലകൾക്ക് പ്രത്യേകം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അൻപത്താറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വകയിരുത്തി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ കൂടുതൽ ഗുണഭോക്താക്കൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കുന്നതിനും ബഡ്ജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. ഭവന നിർമ്മാണ പദ്ധതികൾക്കായി ബഡ്ജറ്റിൽ രണ്ട് കോടി എഴുപത്താറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വൃദ്ധർ, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, അങ്കണവാടികളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ, സ്ട്രീറ്റ് ലൈൻ വലിക്കൽ, റോഡുകളുടെ നിർമ്മാണവും നവീകരണവും എന്നിവയ്ക്കും ആവശ്യമായ തുക നീക്കിവച്ചിട്ടുണ്ട്. ഒരു കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ. നികുതി വരുമാനം ആകെ ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. അതിൽ വസ്തുനികുതി ഒരു കോടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം, തൊഴിൽ നികുതി മുപ്പത്തിരണ്ട് ലക്ഷം, വിനോദ നികുതി പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം, നികുതി ഇതര വിമാ വരുമാനം അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം. അതിൽ ചിലത് വേണം വായിക്കാം. വാടക മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം, ലൈസൻസ് ഫീസ് ഏഴ് ലക്ഷം, പെർമിറ്റ് ഫീസ് ഇരുപത്തിമൂന്ന് ലക്ഷം, പലിശ പതിമൂന്ന് ലക്ഷം. ആകെ തനത് ഫണ്ട് രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം. ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി മുപ്പത്തേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം. പദ്ധതി ചെലവുകൾക്കായിട്ടുള്ള റവന്യൂ ഗ്രാന്റ് പന്ത്രണ്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. പദ്ധതിയിതര ചെലവുകൾക്കുള്ള ഗ്രാന്റ് ഏഴ് കോടി അൻപത് ലക്ഷം. ആകെ റവന്യൂ വരവ് ഇരുപത്തിമൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. മൂലധന വരവുകൾ. മൂലധന വരവ് വായ്പ ഏഴ് ലക്ഷം. വായ്പ ഒഴികെയുള്ള മൂലധന വരവ് എൺപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നൂറ്റി എൺപത്തേഴ്. ആകെ തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ്. ആകെ വരവുകൾ ഇരുപത്തി നാല് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്. വരവ് പ്ലസ് ഓപ്പണിംഗ് ബാലൻസ് ഇരുപത്താറ് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ചെലവുകൾ. റവന്യൂ ചെലവ് അനിവാര്യ ചുമതലകൾക്ക് രണ്ട് കോടി എൺപത് ലക്ഷത്തി എഴുപതിനായിരം. അതിൽ ചിലത് ശമ്പളം ഒരു കോടി ഇരുപത് ലക്ഷം, കൂലി പതിനാറ് ലക്ഷം, ജനപ്രതിനിധികളുടെ ഓണറേറിയം പത്തൊമ്പത് ലക്ഷം, ഓഫീസ് ചെലവുകൾ ഏഴ് ലക്ഷത്തി അൻപതിനായിരം, പ്രിൻറ്റിംഗ് ആൻഡ് സ്റ്റേഷനറി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം, എലക്ഷൻ എക്സ്പെൻസ് പത്ത് ലക്ഷം, ഇലക്ട്രിസിറ്റി ഇരുപത്തഞ്ച് ലക്ഷം, ഡീസൽ ആൻഡ് പെട്രോൾ എട്ട് ലക്ഷത്തി അൻപതിനായിരം. റവന്യൂ ചെലവുകൾ പദ്ധതി പതിമൂന്ന് കോടി അൻപത്തൊന്ന് ലക്ഷത്തി എഴുപത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. റവന്യൂ ചെലവുകൾ നോൺ പ്ലാൻ ഏഴ് കോടി അൻപത് ലക്ഷം. ആകെ റവന്യൂ ചെലവുകൾ ഇരുപത്തിമൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. മൂലധന ചെലവ് ലോൺ തിരിച്ചടവ് പതിനഞ്ച് ലക്ഷം. മറ്റ് മൂലധന ചെലവ് ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി പതിനാലായിരം. ആകെ മൂലധന ചെലവ് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി പതിനാലായിരം. ആകെ ചെലവ് ഇരുപത്തഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ക്ലോസിംഗ് ബാലൻസ് നീക്കി ബാക്കി എൺപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. പരിമിതമായ വിഭവങ്ങളുടെയും പരിധിയില്ലാത്ത ആവശ്യങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലെയും വികസനം മാത്രം ലക്ഷ്യമാക്കി തയ്യാറാക്കിയ ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ കരട് ബജറ്റ് അംഗങ്ങളുടെ വിശദമായ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.